ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ purikam വളരാനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ ഈ ടിപ്പിനെ വന്നിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, പറഞ്ഞാണ് തരുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ് തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. മനസ്സിലാക്കിയ ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു 1 വീക്കിൽ തന്നെ നമ്മുടെ പുരുകമൊക്കെ നല്ല കട്ടിയായിട്ട് വളരും കേട്ടോ. എൻ്റെ purikam വന്നിട്ട് നല്ല നേർത്തതായിരുന്നു, നൂല് പോലായിരുന്നു കേട്ടോ. അതിനങ്ങനെ ആക്കിയെടുത്തത് ഈ aavanakenna ഉപയോഗിച്ചിട്ടാണ്. അതാണ് എൻ്റെ സീക്രട്ട്. ഈ purikam വളരാനുള്ള സീക്രട്ട് വന്നിട്ട് ആവണക്ക എണ്ണയാണ് കേട്ടോ. 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് കൂടി ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോസ് കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. വീഡിയോസ് കാണുന്നവർ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സും എല്ലാം നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നിങ്ങളുടെ ഒന്ന് സപ്പോർട്ട് ഇല്ലാതാവുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാകും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാകും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ മുന്നോട്ട് പോവുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാകണം. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ മാത്രം എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ പോകാം. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ aavanakenna ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഡെയിലി രാത്രി സമയത്ത് കിടക്കാൻ നേരത്ത് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒരു ചെറുള്ളി എടുക്കുക. ചെറുള്ളി നമ്മൾ ഒരു ഏകദേശം ഒരു ഒന്ന് ചെറുതൊന്ന് എടുക്കുക. എന്നിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ നടുക്കെ മുറിക്കുക. നടുവെ മുറിച്ചിട്ട് അതിനെ ഈ ഉള്ളിൽ ഇങ്ങനെ നമ്മുടെ പോർക്കില്ലേ, നമ്മുടെ പോർക്ക് പറഞ്ഞാൽ എന്താ പറയുക, സ്പൂണുണ്ടല്ലോ, അതും കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക കേട്ടോ. ഓട്ടാക്കിയിട്ട് ആ നീര് വരുന്ന മാതിരി ആക്കി എടുക്കുക കേട്ടോ. നീര് വരുന്ന മാതിരി ആക്കി എടുത്തിട്ട് രണ്ട് സൈഡും രണ്ട് ഉള്ളിയും ഇങ്ങനെ ഒരു ഉള്ളിനെ രണ്ടായി മുറിച്ചിട്ട് രണ്ടിൻ്റെ ഉൾഭാഗവും നല്ല നീര് പുറത്തേക്ക് വരുന്ന മാതിരി ആക്കുക. ആക്കിയതിന് ശേഷം aavanakenna എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഒഴിക്കുക. എന്നിട്ട് aavanakenna കയ്യിൽ തന്നെ ഒഴിക്കുക പറഞ്ഞാൽ ഏകദേശം ഒരു 3-4 ഡ്രോപ്സ് മാത്രം മതി. അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 3-4 ഡ്രോപ്സ് മാത്രം എടുക്കുക. എന്നിട്ട് ഈ ചെറിയുള്ളി ഉണ്ടല്ലോ അതിൽ മുക്കുക. മുക്കിയതിന് ശേഷം ഒരു ഹാഫ് കേട്ടോ, ഒന്നിൻ്റെ ഹാഫ്, ഒരു ചെറുള്ളിൻ്റെ പകുതിയാക്കിയിട്ട് ഒരു ഹാഫ് ഒരു പിരുകത്തിനും ഒരു ഹാഫ് ഒരു പിരുകത്തിനാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മുടെ aavanakenna ഉണ്ടല്ലോ അതിലേക്ക് ഇങ്ങനെ ടിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല എടുത്തതിന് ശേഷം നമ്മുടെ ഈ പിരുകത്തിലേക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ മറ്റേത് അതുപോലെ എടുക്കുക, അതും ഇതിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം മസാജ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടും ഒരു 5 മിനിറ്റ് 5 മിനിറ്റ്, ഇതൊരു പിരിവ് 5 മിനിറ്റ് ആക്കുക, ഈ ഒരു പിരിവ് 5 മിനിറ്റ് അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മുക്കി മുക്കിയിട്ട് തന്നെ മസാജ് നമുക്ക് ചെയ്ത് കൊടുക്കാം. മസാജ് അങ്ങനെ ഡെയിലി ഈവനിങ് സമയത്ത് രാത്രി കിടക്കാൻ നേരത്ത് ഡെയിലി ഇങ്ങനെ ചെയ്യുക കേട്ടോ. അങ്ങനെ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. എൻ്റെ പിരുകൊക്കെ വന്നിട്ട് നല്ല നേർത്തത് നൂല് പോലത്തെ പിരുവായിരുന്നു. അത് നല്ലവണ്ണം ഇപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് വന്നത് ഇപ്പോഴാണ്. ഞാനിപ്പോൾ ത്രെഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ത്രെഡ് ചെയ്യാത്ത പിരുവാണത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി ഈവനിങ് സമയത്ത് രാത്രി കിടക്കാൻ നേരത്ത് ചെയ്തിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് യൂസ്ഫുള്ളാണ് തോന്നുകയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് പിരിക് നമ്മൾ കട്ടി കൂട്ടേണ്ട ഒരു മാർഗം. ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയുള്ളി രണ്ടാക്കി മുറിക്കാൻ ഇപ്പോൾ പറ്റാണ്ടല്ല, ഞാൻ രണ്ടാക്കി മുറിച്ചില്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടും ഈ aavanakenna ഉണ്ടല്ലോ അതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിരികത്ത് ഇങ്ങനെ അതന്നെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്ത് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്യണം, എന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കാണും കേട്ടോ. നമ്മുടെ purikam വന്നിട്ട് ചെറുതായിട്ട് തിക്നെസ് വന്ന പോലെയും ഒരു ബ്ലാക്ക് നല്ല ബ്ലാക്കായ പോലെയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു 1 വീക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് പുതുതായിട്ടുള്ള purikam മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഒരു 1 വീക്ക് കഴിയുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും എല്ലാം ഉണ്ടാകണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ ഹാപ്പി ആകണമെങ്കിൽ നിങ്ങളെല്ലാവരും സഹകരിക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മുന്നോട്ട് ഞാൻ പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താരും പോകരുത്. അപ്പോൾ ലൈക്ക് ചെയ്താലേ എനിക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ലൈക്ക് ചെയ്യുക കാണുന്ന ടൈമിൽ തന്നെ ഉറപ്പായിട്ടും. അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching.